കോടിക്കണക്കിന് ആളുകളുടെ പ്രാർത്ഥനയുടെ ഫലമായി മമ്മൂക്ക ക്യാൻസറിനെ അതിജീവിച്ച് തിരിച്ചു വരികയാണ് എന്നുള്ള വിശേഷം മമ്മൂട്ടിയുടെ അടുത്ത സുഹൃത്തുക്കളും നിർമ്മാതാക്കളുമായ ആന്റോ ജോസഫും ജോർജ് മമ്മൂട്ടിയുമെല്ലാം ഇന്നലെയായിരുന്നു സമൂഹമാധ്യമങ്ങളിലൂടെ എല്ലാവരെയും അറിയിച്ചത്. പിന്നാലെ ആഹ്ലാദത്തിന്റെ നിമിഷങ്ങളായിരുന്നു മലയാള സിനിമാ ലോകത്ത്. താൻ അവസാനത്തെ ആ റിപ്പോർട്ടും പാസ്സായി എന്നുള്ള വിവരം സുഹൃത്തുക്കളോട് മമ്മൂക്ക ഫോണിൽ വിളിച്ചു തന്നെയാണ് അറിയിച്ചത്. പക്ഷേ ആ വിവരം നടൻ ശ്രീരാമനോട് മമ്മൂക്ക ഫോണിൽ വിളിച്ചറിയിച്ചത് വളരെ രസകരമായ ഒരു സംഭാഷണമായിരുന്നു. ശ്രീരാമൻ ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുകയായിരുന്നതുകൊണ്ട് ആദ്യമേ കോൾ അറിഞ്ഞില്ല. പിന്നീട് രണ്ടു പ്രാവശ്യം വിളിച്ചതിന് ശേഷമാണ് അദ്ദേഹം ഫോൺ പിക്ക് ചെയ്തത്. ഫോൺ എടുക്കാത്തതിന്റെ നീരസവും പരാതിയുമെല്ലാം ഈ സംഭാഷണത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ അത് രസകരമായി ഒരു കുറിപ്പ് പോലെ ജോർജ് മമ്മൂട്ടി സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരെയും ഈ സംഭാഷണത്തെക്കുറിച്ച് അറിയിക്കുകയാണ് ചെയ്തത്. ഈ വാർത്തകളെല്ലാം പുറത്തു വന്നതിന് പിന്നാലെ മമ്മൂട്ടിയുടെ അടുത്തേക്ക് ആദ്യമേ തന്നെ ഓടിയെത്തിയത് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം ലാലേട്ടനും ഭാര്യയുമാണ്. അദ്ദേഹത്തിന്റെ ചെന്നൈയിലെ വീട്ടിലേക്കാണ് ഇവർ രണ്ടുപേരും സന്തോഷത്തോടെ എത്തിയത്. മമ്മൂട്ടിയെ സ്നേഹത്തോടെ ഉമ്മവെക്കുന്ന ഒരു ചിത്രം മാത്രമാണ് മോഹൻലാൽ പങ്കുവച്ചത്. അതിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന്റെ മനസ്സ് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലാകും. ഇതോടൊപ്പം മമ്മൂട്ടി ആശുപത്രി വിട്ടിറങ്ങുന്ന ഒരു വീഡിയോയും പുറത്തു വന്നു. കൊച്ചിയിലെ എയർപോർട്ടിൽ നിന്നുള്ള വീഡിയോയാണ് ഇത്. ഈ വീഡിയോയിൽ മമ്മൂട്ടിയുടെ പ്രിയപ്പെട്ടവർ എല്ലാമുണ്ട്. മമ്മൂട്ടിയുടെ പിന്നാലെ തന്നെയുണ്ട് ദുൽഖറും സുൽഫത്തും. എന്തു വന്നാലും വാപ്പച്ചിയെ ചേർത്ത് പിടിക്കുന്ന ദുൽഖറിനെ മലയാളികൾ ഏറെ സ്നേഹത്തോടെ ഓർക്കുന്നു. ഇവർ മാത്രമല്ല, സുറുമിയും ഒപ്പം തന്നെയുണ്ട്. ഇതോടെ മമ്മൂട്ടി മക്കളെ എത്രമാത്രം സ്നേഹിച്ചു എന്നും ചേർത്ത് പിടിച്ചു വളർത്തിയെന്നും എല്ലാവരും പറയുകയാണ്. മമ്മൂട്ടിക്ക് വളരെയധികം പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എങ്കിലും സുറുമിയും ദുൽഖറും അവരുടെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് മമ്മൂട്ടിയുടെ റിസൾട്ട് വരുന്ന ആ ദിവസം അദ്ദേഹത്തോടൊപ്പം തന്നെ ചിലവഴിക്കാനായി തീരുമാനിച്ചു. അതിനായി കാത്തിരിക്കുകയും ചെയ്തു. ഈയൊരു മനസ്സിനു മുന്നിൽ വാക്കുകളില്ലാതെ നിൽക്കുകയാണ് മലയാളികൾ. വാപ്പച്ചിയെ ഇത്രമാത്രം സ്നേഹിക്കുന്ന മക്കളോട് ഞങ്ങൾക്കും വളരെയധികം ബഹുമാനവും സ്നേഹവുമാണെന്ന് എല്ലാവരും ഒരുപോലെ പറയുകയാണ്. എത്ര താരപദവിയിൽ ഉണ്ടായാലും ദുൽഖർ എന്ന സ്നേഹം നിറഞ്ഞ മകനെ ഞങ്ങൾക്കിവിടെ കാണാൻ സാധിച്ചു. മമ്മൂട്ടി ചെയ്ത പുണ്യങ്ങളുടെ ഫലമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ആ കുടുംബത്തിന്റെ സന്തോഷത്തോടൊപ്പം ചേരുകയാണ് മലയാളികൾ ഓരോരുത്തരും.